മുസ്ലിം എന്ന് ആർക്കാണ് പറയുന്നത്? സഹോദരങ്ങളെ, മുസ്ലിമിന്റെ വിശിഷ്ട ഗുണങ്ങളെയും പ്രത്യേക ലക്ഷണങ്ങളെയും കുറിച്ചാണ് ഞാനിന്ന് പ്രതിപാദിക്കുവാൻ പോകുന്നത്. അതായത്, ഒരാൾ മുസ്ലിമാകണമെങ്കിൽ ചുരുക്കത്തിൽ എന്തെല്ലാം നിബന്ധനകൾ ആവശ്യമാണെന്നും മുസ്ലിം എന്ന പേരിന് ഒരു വ്യക്തി അർഹനായിരിക്കണമെങ്കിൽ ചുരുങ്ങിയത് എന്തൊക്കെ ഗുണങ്ങൾ അവനിലുണ്ടായിരിക്കണമെന്നും വിശദീകരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ സംഗതി ഗ്രഹിക്കേണ്ടതിന് ആദ്യമായി കുഫ്ർ, ഇസ്ലാം എന്നിവയുടെ യാഥാർത്ഥ്യം ഗ്രഹിച്ചിരിക്കേണ്ടതുണ്ട്. മനുഷ്യൻ അള്ളാഹുവിന്റെ ആജ്ഞകളെ തിരസ്കരിക്കുന്നതിനാണ് കുഫ്ർ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ആജ്ഞയെ മാത്രം സ്വീകരിച്ച് അതിനെതിരായ സകല നിയമങ്ങളെയും എല്ലാ പദ്ധതികളെയും സധൈര്യം നിഷേധിക്കുകയും സർവസ്വം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കുകയും ചെയ്യുന്നതിന് ഇസ്ലാം എന്നും പറയുന്നു. ഇസ്ലാമും കുഫറും തമ്മിലുള്ള ഈ വ്യത്യാസത്തെ ഖുർആൻ ഇപ്രകാരം വിവരിക്കുന്നു: വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ് ഫഉലായിക ഹുമുൽ കാഫിറൂൻ. ആർ അള്ളാഹു ഇറക്കിയതുകൊണ്ട് വിധി കൽപ്പിക്കുന്നില്ലയോ അവരത്രേ കാഫിറുകൾ. വിധി കൽപ്പിക്കുക എന്നതുകൊണ്ടുള്ള വിവക്ഷ കോടതികളിൽ വല്ല കേസും എത്തുമ്പോൾ അതിനുള്ള വിധി മാത്രം അള്ളാഹുവിന്റെ ഗ്രന്ഥം അനുസരിച്ചായിരിക്കണം എന്നല്ല. പിന്നെയോ മനുഷ്യൻ തന്റെ ജീവിതത്തിലെ സകല വിഷയങ്ങളിലും അനുനിമിഷം കൽപ്പിക്കേണ്ട വിധിയാണ് യഥാർത്ഥത്തിൽ അതുകൊണ്ടുദ്ദേശിക്കുന്നത്. എന്നെ പ്രവൃത്തി ചെയ്യുവാൻ പാടുണ്ടോ ഇല്ലയോ, അത് ചെയ്യേണ്ടത് അങ്ങനെയോ ഇങ്ങനെയോ, ഈ വിഷയത്തിൽ നല്ല മാർഗം അതോ ഇതോ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിലെല്ലാം ഒരു വശത്ത് വിശുദ്ധ ഖുർആനും നബിചര്യയും നിർദ്ദേശിച്ചു തരുന്ന മാർഗവും, മറുവശത്ത് സ്വേച്ഛയോ പൂർവികാചാരമോ മനുഷ്യനിർമ്മിതങ്ങളായ നിയമങ്ങളോ കാണിച്ചു തരുന്ന മാർഗവുമാണ് ഉണ്ടായിരിക്കുക. ഈ ഘട്ടത്തിൽ ഏതൊരാൾ ഇസ്ലാം നിർദ്ദേശിക്കുന്ന മാർഗം ഉപേക്ഷിച്ച് രണ്ടാമത്തെ മാർഗം കൈക്കൊള്ളുന്നുവോ അവനത്രേ അള്ളാഹു ഇറക്കിയതിന് വിരുദ്ധമായി വിധി കൽപ്പിക്കുന്നവൻ. അതെ, കുഫറിന്റെ മാർഗത്തെയാണ് അവൻ പിൻപറ്റുന്നത്. ജീവിതത്തിൽ ആദ്യന്തം ഇതേ നിലയിലാണ് കൈക്കൊള്ളുന്നതെങ്കിൽ അവൻ ഒരു പൂർണ്ണ കാഫിറായി പരിണമിക്കും. ഇനി ജീവിതത്തിലെ ചില വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെയും മറ്റു ചിലതിൽ സ്വേച്ഛയോ പൂർവികാചാരമോ മനുഷ്യനിർമ്മിത പദ്ധതികളോ കാണിക്കുന്ന മാർഗത്തെയുമാണ് അവലംബിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ എത്രത്തോളം തിരസ്കരിക്കുന്നുവോ അത്രത്തോളം അവൻ കുഫറിൽ അകപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഒരാൾ അർദ്ധാംശം കാഫിറാണെങ്കിൽ മറ്റൊരാളിൽ നാലിലംശം കുഫറുണ്ടായിരിക്കും. ചിലരിൽ പത്തിലൊരു ഭാഗം കുഫറുണ്ടെങ്കിൽ മറ്റു ചിലരിൽ ഇരുപതിലൊരു ഭാഗമുണ്ടായിരിക്കും. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ നിയമത്തെ ധിക്കരിക്കും തോറും കുഫറിൽ പ്രവേശിച്ചുകൊണ്ടേയിരിക്കും. ഇസ്ലാമിനെ സ്വീകരിക്കുന്നതിന്റെ അർത്ഥം മനുഷ്യൻ അള്ളാഹുവിന്റെ മാത്രം അടിമയായി വർത്തിക്കുക എന്നല്ലാതെ മറ്റൊന്നുമല്ല. പിന്നീട് അവൻ സ്വേച്ഛകളുടെയോ പൂർവികന്മാരുടെയോ അടിമയല്ല, സ്വഗോത്രത്തിന്റെയും സമുദായത്തിന്റെയും അടിമയല്ല, സ്വദേശത്തിന്റെയും സ്വവർഗത്തിന്റെയും അടിമയല്ല, മൗലവിമാരുടെയും പുരോഹിതന്മാരുടെയും അടിമയല്ല, ഷെയ്ഖന്മാരുടെയും ഔലിയാക്കന്മാരുടെയും അടിമയല്ല, ജന്മിമാരുടെയും മുതലാളിമാരുടെയും അടിമയല്ല, അധികാരികളുടെയും ജഡ്ജിമാരുടെയും അടിമയല്ല. ചുരുക്കത്തിൽ അള്ളാഹു ഒഴികെ മറ്റാരുടെയും അടിമയല്ല.
വിശുദ്ധ ഖുർആൻ ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഖുൽ യാ അഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ് ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദൂ ബിഅന്നാ മുസ്ലിമൂൻ. പറയുക, ദൈവഗ്രന്ഥം നൽകപ്പെട്ടവരെ വരുവിൻ, ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരുപോലെ സുസമ്മതവും സമാവകാശവുമായ ഒരു വാക്യത്തിൽ നമുക്ക് സംഘടിക്കാം. അതായത് അള്ളാഹു ഒഴികെ മറ്റാർക്കും നാം അടിമപ്പെടാതിരിക്കുക, അവനോട് മറ്റൊന്നിനെയും നാം പങ്കുചേർക്കാതിരിക്കുക, അവനെ വിട്ട് നമ്മിൽ ചിലർ ചിലരെ യജമാനന്മാരും രക്ഷാകർത്താക്കളുമാക്കാതിരിക്കുക. ഈ കാര്യങ്ങൾ സ്വീകരിക്കുന്നതിൽ നിന്ന് അവർ പിന്തിരിയുകയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നതിന് അഥവാ പ്രസ്തുത കാര്യങ്ങൾ സ്വീകരിക്കുന്നതിന് നിങ്ങൾ സാക്ഷികളായിരിക്കുക എന്ന് അവരോട് പറഞ്ഞേക്കുക. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. അള്ളാഹുവിന് കീഴ്വണങ്ങുക എന്നത് വെടിഞ്ഞ് മറ്റു വല്ല മാർഗവുമാണോ അവർ ആഗ്രഹിക്കുന്നത്? ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളും സ്വമനസ്സാലെയും നിർബന്ധിതരായും അവനു മാത്രം കീഴ്പ്പെട്ടിരിക്കെ സകലതും അവങ്കലേക്കു തന്നെ മടങ്ങേണ്ടതുമായിരിക്കെ. ഈ രണ്ടു ഖുർആൻ വാക്യങ്ങളിലും ഒരേ യാഥാർത്ഥ്യം തന്നെയാണ് പ്രതിപാദിക്കുന്നത്. അതായത് സാക്ഷാൽ ദീൻ അഥവാ ജീവിത പദ്ധതി അള്ളാഹുവിനു മാത്രം കീഴ്വണങ്ങുകയും അവനെ മാത്രം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ അള്ളാഹുവിനു കീഴ്വണങ്ങുക എന്നതിന്റെ അർത്ഥം ദിവസത്തിൽ 5 പ്രാവശ്യം അവന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യുക എന്നോ വല്ല മൂലയിലും ഇരുന്ന് അവന്റെ നാമം ജപിക്കുക എന്നോ മാത്രമല്ല. രാത്രിയും പകലുമുള്ള എല്ലാ സമയങ്ങളിലും അവന്റെ ആജ്ഞകളനുസരിച്ച് ജീവിതം നയിക്കുക എന്നാണ് അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം. ഇങ്ങനെയാകുമ്പോൾ അള്ളാഹു ആജ്ഞാപിക്കുന്നതിനെ മുഴുവനും ശരിയാംവണ്ണം അനുഷ്ഠിക്കുകയും അവൻ വിരോധിക്കുന്നവയെ എല്ലാം പാടെ വർജിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അനന്തരം യാതൊരു സംഗതിയെ സംബന്ധിച്ചും ഹൃദയം അതിനെപ്പറ്റി എന്തു കൽപ്പിക്കുന്നു, അതിൽ എന്തു യുക്തിയാണുള്ളത്, അത് ബുദ്ധിക്ക് യോജിക്കുമോ, പൂർവികന്മാരെന്തു പ്രവർത്തിച്ചു, ഗോത്രക്കാരുടെ നടത്തം എങ്ങനെ, മൗലവിമാരും ഷെയ്ഖുമാരും എന്തു പറയുന്നു, സുഹൃത്തുക്കൾക്കു തൃപ്തി ഏതാണ് എന്നൊന്നും നോക്കുവാൻ നിങ്ങൾക്കു തീരെ അവകാശമില്ല. ആ വിഷയത്തിൽ അള്ളാഹുവിന്റെ ആജ്ഞ എന്താണെന്ന് മാത്രമാണ് വീക്ഷിക്കേണ്ടത്. അള്ളാഹുവിന്റെ ആജ്ഞയ്ക്കെതിരായി മറ്റു വല്ലവരുടെയും നിർദ്ദേശങ്ങൾക്ക് വഴിപ്പെടുന്ന പക്ഷം അവരെ ദിവ്യത്വത്തിൽ അള്ളാഹുവിനോട് പങ്കുചേർക്കുകയും അള്ളാഹുവിനു മാത്രമുള്ള അധികാര പദവികൾ അവർക്ക് നൽകുകയുമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. വിധി കർത്തൃത്വാവകാശം അള്ളാഹുവിനു മാത്രമുള്ളതാകുന്നു. ഇനിൽ ഹുക്മ ഇല്ലാ ലില്ലാഹ്. ഏതൊരുവൻ സ്വശക്തി കൊണ്ട് നമ്മെ സൃഷ്ടിച്ചുവോ, ആരുടെ കരുണാകടാക്ഷത്തിനും സംരക്ഷണത്തിനും കീഴിലായി നാം ഇവിടെ ജീവിതം നയിക്കുന്നുവോ, അവൻ മാത്രമാണ് ആരാധിക്കപ്പെടുവാൻ അർഹൻ. അവനു മാത്രം അടിമപ്പെട്ടുകൊണ്ടാണ് ജീവിതം നയിക്കേണ്ടത്. ആകാശഭൂമികളിലുള്ള സർവ്വവസ്തുക്കളും അവന്റെ നിയമത്തിനാണ് വിധേയമായിട്ടുള്ളത്. ഒരു കല്ല് മറ്റൊരു കല്ലിനെ ആരാധിക്കുന്നില്ല. ഒരു വൃക്ഷം മറ്റൊരു വൃക്ഷത്തിന് കീഴ്വണങ്ങുന്നുമില്ല. ഒരു മൃഗം മറ്റൊരു മൃഗത്തിന്റെ കൽപ്പന അനുസരിക്കുന്നില്ല.
അവയെല്ലാം അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നത്, അവന്റെ നിയമത്തിനാണ് കീഴ്പ്പെട്ടിരിക്കുന്നത്. എന്നിരിക്കെ നിങ്ങൾ അള്ളാഹുവിനെ വിട്ട് നിങ്ങളെപ്പോലുള്ള മനുഷ്യരെയും നിങ്ങളെക്കാൾ താഴ്ന്ന പടിയിലുള്ള ഇതര സൃഷ്ടികളെയും ആരാധിക്കുന്നത് എങ്ങനെ ശരിയാവും? നിങ്ങൾ കല്ലുകളെക്കാളും മരങ്ങളെക്കാളും മൃഗങ്ങളെക്കാളും അധപതിച്ചവരാണോ? ഇതേ പരമാർത്ഥങ്ങളാണ് മേൽ പ്രസ്താവിച്ച ഖുർആൻ വാക്യങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി കുഫറും ദുർമാർഗവും യഥാർത്ഥത്തിൽ എവിടെന്നാണ് ഉത്ഗമിക്കുന്നതെന്ന് പരിശോധിക്കാം. ഈ നാശകരമായ സംഗതി സ്ഥിരമായി പൊട്ടിപ്പുറപ്പെടുന്നത് മൂന്ന് മാർഗത്തിൽ കൂടിയാണെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അവയിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നത് സ്വേച്ഛയാണ്. വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിൻ ദീനില്ലാഹ് ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അല്ലാഹുവിങ്കൽ നിന്നുള്ള യാതൊരു സന്മാർഗ ദർശനവുമില്ലാതെ സ്വേച്ഛയെ അനുഗമിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ മറ്റാരാണ്? നിസ്സംശയം അത്തരം അക്രമികളെ അള്ളാഹു ഒരിക്കലും സന്മാർഗത്തിലാക്കുകയില്ല. ഇതിന്റെ ഉദ്ദേശ്യം സർവോപരി മനുഷ്യനെ വഴിതെറ്റിക്കുന്നത് അവന്റെ സ്വേച്ഛകളാണ് എന്നാകുന്നു. സ്വേച്ഛകൾ കടിമപ്പെട്ട് ജീവിക്കുന്ന ഒരുവന് അള്ളാഹുവിന്റെ അടിമയായി ജീവിക്കുക ഒരിക്കലും സാധ്യമല്ല. അത്തരം ഒരാളുടെ സർവപ്രധാനമായ നോട്ടം ധനമെങ്ങനെ സമ്പാദിക്കാം, സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതെങ്ങനെ, സന്തോഷവും ഭൗതികമായ ആനന്ദാനുഭൂതികളും എന്തിലാണ്, സുഖവും തൃപ്തിയും ഏതിലാണ് എന്നൊക്കെയായിരിക്കും. ഈ സംഗതികൾ അവന് എവിടെ ദൃശ്യമാകട്ടെ, അത് അള്ളാഹുവിന്റെ അഭീഷ്ടത്തിനു തീരെ വിപരീതമായിരുന്നാലും അതിനെ മാത്രമായിരിക്കും അവൻ ഇഷ്ടപ്പെടുന്നത്. പ്രസ്തുത സംഗതികൾ എന്തിൽ നിന്ന് ലഭിക്കുന്നില്ലയോ അത് അള്ളാഹു കൽപ്പിച്ചതായിരുന്നാൽ പോലും നിസ്സങ്കോചം അവനത് തിരസ്കരിക്കുക തന്നെ ചെയ്യും. അതിനാൽ അവന്റെ ആരാധ്യനും വിധികർത്താവും സർവോത്കൃഷ്ടനും നിസ്തുലനുമായ അള്ളാഹു ആകുന്നില്ല. പിന്നെയോ പൈശാചികമായ സ്വേച്ഛകളെയാണ് അവൻ ദൈവമായും ആരാധ്യനായും സ്വീകരിക്കുന്നത്. എന്നിരിക്കെ അവന് സന്മാർഗം എവിടെ നിന്ന് ലഭിക്കാനാണ്? ഇതേ സംഗതി വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഇപ്രകാരം വ്യക്തമാക്കുന്നു. അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു അഫഅൻത തകൂനു അലൈഹി വകീല അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂന ഇൻഹും ഇല്ലാ കൽ അൻആം ബൽ ഹും അളല്ലു സബീല. സ്വേച്ഛയെ തന്റെ ആരാധ്യനും ദൈവവുമാക്കിയവനെ നീ കണ്ടില്ലേ? അവന്റെ കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുവാനും അവനെ നിയന്ത്രിക്കുവാനും നിനക്കുണ്ടോ സാധിക്കുന്നു? ഇല്ലെങ്കിൽ ഇത്തരക്കാരിൽ അധിക പേരും ശ്രവിക്കുകയോ ഗ്രഹിക്കുകയോ ചെയ്യുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർ വെറും മൃഗതുല്യരാണ്, അല്ല അതിലും വഴിപിഴച്ചവരാണ്. സ്വേച്ഛകൾ കടിമപ്പെട്ട് ജീവിക്കുന്നവർ മൃഗങ്ങളെക്കാൾ അധമന്മാരും വഴിപിഴച്ചവരുമാണെന്നതിൽ ഒട്ടും സംശയത്തിന് അവകാശമില്ല. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു നിശ്ചയിച്ച പരിധിയെ അതിലംഘിക്കുന്ന യാതൊരു മൃഗത്തെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പദാർത്ഥങ്ങൾ മാത്രമാണ് ഓരോ മൃഗവും ഭക്ഷിക്കുന്നത്. അതുതന്നെ ഓരോന്നിനും ക്ലിപ്തപ്പെടുത്തിയ കണക്കുപ്രകാരം മാത്രം. ഓരോന്നും ഭരമേൽപ്പിക്കപ്പെട്ട ജോലികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ സ്വേച്ഛയുടെ അടിമയായി പരിണമിച്ച ഒരു മനുഷ്യൻ ചെയ്യുന്ന അധാർമികവും നിഷ്ഠുരവും നിന്ദ്യവുമായ പ്രവൃത്തികൾ കണ്ടാൽ പിശാചു പോലും ലജ്ജിച്ചു തലതാഴ്ത്തുകയും അവനിൽ നിന്ന് അഭയം തേടുവാൻ നിർബന്ധിതനാവുകയും ചെയ്യുന്നതാണ്. എന്നിരിക്കെ അവൻ മൃഗത്തെക്കാൾ നീചനാണെന്നതിൽ എന്തു സംശയമാണുള്ളത്?
കുഫ്ർ അഥവാ അള്ളാഹുവിനോടുള്ള ധിക്കാരം ഉത്ഭവിക്കുന്ന ഒന്നാമത്തെ മാർഗമാണ് മേൽ പ്രസ്താവിച്ചത്. ഇനി രണ്ടാമത്തേത് വിവരിക്കാം. മനുഷ്യൻ മാതാപിതാക്കന്മാരിൽ നിന്നും പൂർവികരിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച ആദർശവിശ്വാസങ്ങളുടെയും ആചാര സമ്പ്രദായങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും അടിമയായി തീരുകയും അള്ളാഹുവിന്റെ കൽപ്പനയേക്കാൾ അവയ്ക്കു സ്ഥാനം കൽപ്പിച്ചു തുടങ്ങുകയും അള്ളാഹുവിന്റെ ആജ്ഞകൾ പ്രസ്തുത ആചാരങ്ങൾക്ക് വിരുദ്ധമായി കാണുമ്പോൾ ഞാൻ എന്റെ പൂർവികന്മാർ ആചരിച്ചു വന്നതും ഗോത്രക്കാരിൽ പതിവുള്ളതും മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുകയുമാണ് ആ മാർഗം. ഇത്തരം ഭയങ്കര വ്യാധി പിടിപെട്ടവൻ എങ്ങനെയാണ് അള്ളാഹുവിന്റെ അടിമയായിത്തീരുന്നത്? യഥാർത്ഥത്തിൽ അവന്റെ ആരാധ്യന്മാരും ദൈവങ്ങളും അവന്റെ പൂർവികന്മാരും ഗോത്രക്കാരും മാത്രമാകുന്നു. എന്നിരിക്കെ മുസ്ലിമെന്ന് വാദിക്കുവാൻ അവൻ എന്തവകാശമാണുള്ളത്? വിശുദ്ധ ഖുർആൻ ഈ സംഗതി എത്രയും ഗൗരവമായ നിലയിൽ അടിക്കടി അനുസ്മരിപ്പിക്കുന്നുണ്ട്. وَإِذَا قِيلَ لَهُمُ اتَّبِعُوا مَا أَنزَلَ اللَّهُ قَالُوا بَلْ نَتَّبِعُ مَا أَلْفَيْنَا عَلَيْهِ آبَاءَنَا أَوَلَوْ كَانَ آبَاؤُهُمْ لَا يَعْقِلُونَ شَيْئًا وَلَا يَهْتَدُونَ. അള്ളാഹു ഇറക്കിയതിനെ പിന്തുടരുവിൻ എന്നവരോട് പറയപ്പെടുമ്പോൾ ഞങ്ങളുടെ പൂർവികന്മാരിൽ ദർശിച്ചവയെ മാത്രമേ ഞങ്ങൾ അനുഗമിക്കുകയുള്ളൂ എന്നവർ പറയുന്നു. അവരുടെ പൂർവികന്മാർ ഒന്നും ഗ്രഹിക്കാത്തവരും ദുർമാർഗികളുമായിരുന്നിട്ടും ഇക്കൂട്ടർ അവരെയാണോ പിന്തുടരുന്നത്? മറ്റൊരു സ്ഥലത്ത് ഇപ്രകാരം പ്രസ്താവിക്കുന്നു: وَإِذَا قِيلَ لَهُمْ تَعَالَوْا إِلَى مَا أَنزَلَ اللَّهُ وَإِلَى الرَّسُولِ قَالُوا حَسْبُنَا مَا وَجَدْنَا عَلَيْهِ آبَاءَنَا أَوَلَوْ كَانَ آبَاؤُهُمْ لَا يَعْلَمُونَ شَيْئًا وَلَا يَهْتَدُونَ. يَا أَيُّهَا الَّذِينَ آمَنُوا عَلَيْكُمْ أَنفُسَكُمْ لَا يَضُرُّكُمْ مَنْ ضَلَّ إِذَا اهْتَدَيْتُمْ إِلَى اللَّهِ مَرْجِعُكُمْ جَمِيعًا فَيُنَبِّئُكُمْ بِمَا كُنْتُمْ تَعْمَلُونَ. അള്ളാഹു ഇറക്കിയതിലേക്കും അവന്റെ ദൂതനിലേക്കും വരുവിൻ എന്നവരോട് പറയപ്പെട്ടാൽ ഞങ്ങളുടെ പൂർവികന്മാരെ ഏതൊരു മാർഗത്തിൽ ഞങ്ങൾ കണ്ടുവോ ആ മാർഗം ഞങ്ങൾക്ക് ധാരാളം മതി എന്നവർ പറയുന്നു. അവരുടെ പൂർവികന്മാർ ഒന്നും അറിവില്ലാത്തവരും വഴിപിഴച്ചവരുമായിരുന്നിട്ടും ഇക്കൂട്ടർ അവരെ തന്നെയാണോ പിൻപറ്റുന്നത്? വിശ്വസിച്ചവരെ, സ്വദേഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ സന്മാർഗികളായിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ ദുർമാർഗത്തിലായതുകൊണ്ട് നിങ്ങൾക്കൊരു ദോഷവും പറ്റാനില്ല. ഒടുവിൽ നിങ്ങളുടെ എല്ലാം മടക്കം അള്ളാഹുവിങ്കലേക്കാണ്. തദവസരത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിന്റെ ഗുണദോഷങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് സ്പഷ്ടമായി കാണിച്ചു തരുന്നതാണ്. ഈ ദുർമാർഗത്തിൽ ഏകദേശം എല്ലാ കാലങ്ങളിലുമുള്ള അജ്ഞന്മാരും അധാർമികരുമായ ജനസമൂഹം പെട്ടുകഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദൂതന്മാരുടെ സാൻമാർഗിക നിർദ്ദേശങ്ങളെ സ്വീകരിക്കുന്നതിൽ മനുഷ്യർക്ക് സദാ തടസ്സമായിരുന്നതും ഇതേ മാമൂൽ പ്രിയമായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ ഇതേ ഉത്തരമാണ് നൽകിയത്. അജിഅ്തനാ ലിതൽഫിതനാ അമ്മാ വജദ്നാ അലൈഹി ആബാഅനാ. ഞങ്ങളുടെ പൂർവികന്മാരെ ഏതൊരു മാർഗത്തിലായി ഞങ്ങൾ കണ്ടുവോ ആ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ തെറ്റിക്കുവാനാണോ നീ വന്നിട്ടുള്ളത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വഗോത്രക്കാരോട് ബിംബാരാധനയെ വിരോധിച്ചപ്പോൾ അവരും ഇതേ പ്രത്യുത്തരമാണ് നൽകിയത്. വജദ്നാ ആബാഅനാ ലഹാ ആബിദീൻ.
ഞങ്ങളുടെ പൂർവികന്മാർ ഇവയെ ആരാധിക്കുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു. ചുരുക്കത്തിൽ ഓരോ പ്രവാചകനോടും അദ്ദേഹത്തിന്റെ ജനങ്ങൾ തങ്ങളുടെ ദുഷ്പ്രവൃത്തികളെ ന്യായീകരിക്കാനായി പറഞ്ഞിരുന്നത് നിങ്ങൾ ഉപദേശിക്കുന്നത് പൂർവികന്മാരുടെ നടപടികൾക്ക് വിരുദ്ധമായിരിക്കുന്നതിനാൽ അത് സ്വീകരിക്കാൻ ഞങ്ങൾ ഒരുക്കമില്ല എന്നുതന്നെയായിരുന്നു. വിശുദ്ധ ഖുർആൻ പ്രസ്താവിക്കുന്നത് നോക്കുക. وكذلك ما أرسلنا من قبلك في قرية من نذير إلا قال مترفوها إنا وجدنا آباءنا على أمة وإنا على آثارهم مقتدون. قال أولو جئتكم بأهدى مما وجدتم عليه آباءكم قالوا إنا بما أرسلتم به كافرون. فانتقمنا منهم فانظر كيف كان عاقبة المكذبين. ഇതേ പ്രകാരം നാം ഓരോ പ്രദേശത്തും മുന്നറിയിപ്പ് നൽകുന്ന ഒരാളെ നിനക്ക് മുമ്പ് അയച്ചിരുന്നപ്പോഴെല്ലാം അവിടത്തെ ആഡംബരപ്രിയരും മുതലാളിവർഗവും പറഞ്ഞിരുന്നത് ഞങ്ങളുടെ പൂർവികന്മാരെ ഒരു മാർഗത്തിലായി ഞങ്ങൾ കണ്ടിരിക്കുന്നു, അവരുടെ കാലടികളെയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്നായിരുന്നു. പ്രവാചകൻ പറഞ്ഞു, ഏതൊരു മാർഗത്തിൽ പൂർവികന്മാരെ നിങ്ങൾ കണ്ടുവോ അതിനേക്കാൾ എത്രയും സത്യവും ഋജുവുമായ ഒരു മാർഗത്തെ ഞാൻ കൊണ്ടുവന്നിട്ടും നിങ്ങൾ പൂർവികന്മാരെയാണോ അനുഗമിക്കുന്നത്? അവർ മറുപടി പറഞ്ഞു, നിങ്ങൾ ഏതൊന്നുകൊണ്ട് അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിനെ ഞങ്ങൾ നിഷേധിക്കുന്നു. തന്മൂലം അവരെ നാം കഠിനമായി ശിക്ഷിച്ചു. കളവാക്കുന്നവരുടെ പരിണാമം എങ്ങനെയായെന്ന് നോക്കൂ. അനന്തരം അള്ളാഹു ഉത്ബോധിപ്പിക്കുന്നതെന്തെന്നാൽ, ഒന്നുകിൽ പൂർവികന്മാരെ അനുഗമിച്ചുകൊള്ളുക, അല്ലെങ്കിൽ എന്റെ ആജ്ഞകളെ മാത്രം അനുസരിക്കുക. രണ്ടും ഒന്നിച്ചു കൈക്കൊള്ളുക തീരെ അസാധ്യമാണ്. മുസ്ലിമായിരിക്കണമെന്നാഗ്രഹിക്കുന്ന പക്ഷം മറ്റെല്ലാം ഉപേക്ഷിച്ച് എന്റെ നിർദ്ദേശങ്ങൾക്ക് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കേണ്ടതായും വരും. وَإِذَا قِيلَ لَهُمُ اتَّبِعُوا مَا أَنزَلَ اللَّهُ قَالُوا بَلْ نَتَّبِعُ مَا وَجَدْنَا عَلَيْهِ آبَاءَنَا أَوَلَوْ كَانَ الشَّيْطَانُ يَدْعُوهُمْ إِلَى عَذَابِ السَّعِيرِ. وَمَنْ يُسْلِمْ وَجْهَهُ إِلَى اللَّهِ وَهُوَ مُحْسِنٌ فَقَدِ اسْتَمْسَكَ بِالْعُرْوَةِ الْوُثْقَى وَإِلَى اللَّهِ عَاقِبَةُ الْأُمُورِ. وَمَنْ كَفَرَ فَلَا يَحْزُنْكَ كُفْرُهُ إِلَيْنَا مَرْجِعُهُمْ فَنُنَبِّئُهُم بِمَا عَمِلُوا. അല്ലാഹു ഇറക്കിയതിനെ പിന്തുടരുവിൻ എന്നവരോട് പറയപ്പെട്ടാൽ ഞങ്ങളുടെ പൂർവികന്മാരെ ഏതൊന്നിലായി ഞങ്ങൾ കണ്ടുവോ അതിനെ മാത്രമേ ഞങ്ങൾ പിന്തുടരുകയുള്ളൂ എന്നവർ പറയുന്നു. യഥാർത്ഥത്തിൽ പിശാച് അവരെ നരകശിക്ഷയിലേക്കാണ് ക്ഷണിക്കുന്നത് എന്നിരുന്നിട്ടും അവർ അതിനെയാണോ പിന്തുടരുന്നത്? ആർ സർവസ്വം അല്ലാഹുവിൽ അർപ്പിച്ച് അവനെ മാത്രം അനുസരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നുവോ അവൻ തീരെ അറ്റുപോകാത്ത എത്രയും ബലിഷ്ഠമായ പിടികയറിനെ അത്രേ മുറുകെ പിടിച്ചിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളുടെയും പരിണാമം അല്ലാഹുവിങ്കലേക്കാകുന്നു. ഏതൊരുവൻ നിഷേധിക്കുന്നുവോ അവന്റെ നിഷേധത്തെപ്പറ്റി നീയൊട്ടും വിഷാദിക്കേണ്ടതില്ല. അവരുടെയെല്ലാം മടക്കം നമ്മുടെ അടുക്കലേക്കാണ്. തദവസരത്തിൽ അവരുടെ കർമ്മഫലത്തെ നാം അവർക്ക് പ്രത്യക്ഷമായി കാണിച്ചു കൊടുക്കുന്നതാണ്.
ഇതാണ് കുഫ്ർ ഉത്ഭവിക്കുന്ന രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ പ്രസ്താവിക്കുന്നത് ഇപ്രകാരമാണ്. മനുഷ്യൻ അള്ളാഹുവിന്റെ നിയമങ്ങളും ആജ്ഞകളും തിരസ്കരിച്ചുകൊണ്ട് ഇതരന്മാരുടെ ശാസനകളും നിയമങ്ങളും സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണെങ്കിൽ, ഇന്നയാൾ വലിയ മഹാനായതുകൊണ്ട് അദ്ദേഹം പറയുന്നത് സത്യമായിരിക്കും, എന്റെ ആഹാരം ഇന്നയാളുടെ കയ്യിലായിരിക്കെ അയാളുടെ കൽപ്പന നിരസിക്കാൻ നിവൃത്തിയില്ല, ഇന്നയാൾ വലിയ പ്രാപ്തനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആജ്ഞകൾ സ്വീകരിക്കുകയല്ലാതെ ഗത്യന്തരമില്ല, ഇന്ന മഹാൻ എനിക്ക് ദോഷമായി പ്രാർത്ഥിക്കുന്ന പക്ഷം ഞാൻ നശിച്ചുപോകും, ഗുണമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലോ എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ പോലും അദ്ദേഹം പ്രാപ്തനാണ്, അതിനാൽ അദ്ദേഹം പറയുന്നതെല്ലാം സത്യമായിരിക്കും, അദ്ദേഹത്തിന്റെ വാക്കു തെറ്റി നടന്നാൽ വല്ല ആപത്തും സംഭവിച്ചേക്കും, ഇന്ന സമുദായം അഭിവൃദ്ധി പ്രാപിച്ചവരായതുകൊണ്ട് അവരുടെ മാർഗത്തെ നാമും കൈക്കൊള്ളേണ്ടതാണ് എന്നിപ്രകാരം ചിന്തിച്ച് അതിനനുസരിച്ച് ജീവിക്കാനൊരുങ്ങുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള കവാടം ബന്ധിക്കപ്പെട്ടു പോകുന്നതാണ്. വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർദി യുദില്ലൂക അൻ സബീലില്ലാഹ്. ഭൂമിയിലുള്ളവരിൽ അധിക പേരെയും നീ അനുസരിക്കുന്ന പക്ഷം അവർ നിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയുന്നതാണ്. അതായത് തന്റെ യജമാനൻ ഒരുത്തൻ അഥവാ അള്ളാഹു മാത്രമായിരുന്നാലേ മനുഷ്യനു സന്മാർഗത്തിൽ നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അനേകം യജമാനന്മാരെ സ്വീകരിച്ച് ഒരിക്കൽ ഒരു യജമാനന്റെയും മറ്റൊരിക്കൽ വേറൊരു യജമാനന്റെയും ആജ്ഞകൾക്ക് വഴിപ്പെട്ട് നടക്കുന്ന ഒരു മനുഷ്യന് സ്വർഗലബ്ധിക്കുള്ള ഭാഗ്യം എങ്ങനെയാണ് സിദ്ധിക്കുക? കുഫറും അധർമ്മവും ഉത്ഭവിക്കുന്ന മൂന്ന് വൻകിട മാർഗങ്ങളാണ് മേൽ പ്രസ്താവിച്ചത്. ഒന്ന്, സ്വേച്ഛക്കടിമപ്പെടുക. രണ്ട്, പൂർവികന്മാരുടെയും ഗോത്രക്കാരുടെയും ആചാരങ്ങൾക്ക് കീഴ്പ്പെടുക. മൂന്ന്, അള്ളാഹുവിന്റെ നിയമശാസനകളെ ഉപേക്ഷിച്ച് സൃഷ്ടികളുടെ ആജ്ഞകളനുസരിച്ച് ജീവിക്കുക. അള്ളാഹുവിന്റെ നിയമത്തെ അവഗണിച്ചുകൊണ്ട് ലോകത്തെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ, മുതലാളിവർഗം, പുരോഹിതന്മാർ, നേതാക്കന്മാർ, വഴിപിഴച്ച സമുദായങ്ങൾ മുതലായവരെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. മേൽ പ്രസ്താവിച്ച മൂന്ന് മാർഗങ്ങളും ദിവ്യത്വവാദികളായ മൂന്ന് വൻകിട ബിംബങ്ങളാകുന്നു. മുസ്ലിങ്ങളാകുവാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ഈ മൂന്ന് ബിംബങ്ങളെയും ഉന്മൂലനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ അവൻ ഒരു യഥാർത്ഥ മുസ്ലിമായി തീരുകയുള്ളൂ. ഈ മൂന്ന് ബിംബങ്ങളെയോ അവയിലൊന്നിനെയോ ഹൃദയത്തിൽ വെച്ച് പോറ്റുന്ന യാതൊരാൾക്കും അള്ളാഹുവിന്റെ അടിമയായി വർത്തിക്കുക സാധ്യമല്ല. അവർ ദിനംപ്രതി 5 പ്രാവശ്യം നമസ്കരിച്ചും റമദാൻ മുഴുവൻ നോമ്പനുഷ്ഠിച്ചും മുസ്ലിങ്ങളുടെ വേഷത്തെയും രൂപത്തെയും അനുകരിച്ചും താൻ മുസ്ലിമാണെന്ന് ഘോഷിച്ചും ഒരുപക്ഷെ ജനങ്ങളെയും സ്വദേഹത്തെ തന്നെയും വഞ്ചിച്ചുവെന്ന് വരാം. എന്നാൽ അള്ളാഹുവിനെ വഞ്ചിക്കുവാൻ അവനൊരിക്കലും സാധിക്കുകയില്ല. സഹോദരന്മാരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിവരിച്ച ഈ മൂന്ന് വിഗ്രഹങ്ങളെ ആരാധിക്കുകയത്രേ യഥാർത്ഥ ശിർക്ക്. കല്ലുകൊണ്ടുണ്ടാക്കിയ ബിംബങ്ങളെ നിങ്ങൾ ഒരുപക്ഷെ അടിച്ചടിച്ച് തുണ്ടുതുണ്ടാക്കിയേക്കും. ഇഷ്ടിക കൊണ്ടും കുമ്മായം കൊണ്ടും കെട്ടിയുണ്ടാക്കിയ ബിംബാലയങ്ങളെയും ശവകുടീരങ്ങളെയും നിങ്ങൾ നിമിഷനേരം കൊണ്ട് നാമാവശേഷമാക്കിയെന്നും വരാം. പക്ഷേ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഇത്തരം ഭയങ്കര ബിംബങ്ങളെപ്പറ്റി നിങ്ങൾ അധികമൊന്നും ചിന്തിക്കാറില്ല. എന്നാൽ നിങ്ങൾക്ക് സർവോപരി ആവശ്യമായിട്ടുള്ളത്, അതെ മുസ്ലിമായിരിക്കുവാൻ ഒന്നാമതായി നിർബന്ധമായിട്ടുള്ളത് ഇതേ ബിംബങ്ങളെ ഉന്മൂലനം ചെയ്യുകയാണ്.
ഇന്ന് ഇന്ത്യയിൽ എന്നുവേണ്ട ഭൂമുഖത്തെവിടെയുമുള്ള മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും കഷ്ടാരിഷ്ടതകളുമെല്ലാം തന്നെ ഈ മൂന്ന് ബിംബങ്ങളെ പൂജിക്കുന്നതിന്റെ ഫലമായാണെന്ന് നിങ്ങൾ ധരിച്ചിരിക്കേണ്ടതുണ്ട്. അവരുടെ സർവതോന്മുഖമായ അധപ്പതനത്തിന്റെയും ഭയങ്കര നാശത്തിന്റെയും കഷ്ടനഷ്ടങ്ങളുടെയും മൂലകാരണം നിങ്ങളിപ്പോൾ കേട്ടുകഴിഞ്ഞ ഇതേ മൂന്ന് സംഗതികളാകുന്നു. ലോകത്ത് മുസ്ലിങ്ങളുടെ എണ്ണം വളരെ അധികമുണ്ടെങ്കിലും പറയത്തക്ക യാതൊരു അധികാരവും യശസ്സും അവർക്ക് ലഭിക്കുന്നില്ല. ഇന്ത്യയിൽ തന്നെ നിങ്ങളുടെ ജനസംഖ്യ ഒട്ടും കുറവല്ല. എന്നിട്ടും നിങ്ങൾക്കിവിടെ യാതൊരു വിലയും സ്ഥാനവുമില്ലെന്നു മാത്രമല്ല, ജനസംഖ്യയിൽ എത്രയോ കുറവായ സമുദായങ്ങൾക്ക് നിങ്ങളെക്കാൾ ഉപരി സ്വാധീനശക്തിയുണ്ട്. ഇതിനുള്ള സാക്ഷാൽ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾ വല്ലപ്പോഴും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതെ, സ്വേച്ഛകൾക്കും ഗോത്രങ്ങൾക്കും അള്ളാഹു ഒഴികെയുള്ളവർക്കും അടിമപ്പെട്ടതു കാരണം നിങ്ങളുടെ ആന്തരശക്തി നശിച്ചുപോയി എന്നുള്ളതത്രേ ഇതിന്റെ പ്രഥമവും പ്രധാനവുമായ കാരണം. രജപുത്രൻ, മുഗൾ, ജാട്ട്, അഫ്ഗാൻ എന്നിങ്ങനെ നിങ്ങളിൽ നിരവധി വർഗങ്ങളുണ്ട്. എല്ലാ വർഗക്കാരും ചേർന്ന് ഒരു ആദർശത്തിലും ലക്ഷ്യത്തിലും സംഘടിച്ച ഏക സമുദായമായി തീരുവാനും പരസ്പര സ്നേഹ സാഹോദര്യത്തോടെ വർത്തിക്കുവാനുമാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. അതെ, പല ഇഷ്ടികകൾ കൂട്ടിഘടിപ്പിച്ച് നിർമ്മിക്കപ്പെട്ട ബലിഷ്ഠമായ ഒരു കോട്ടമതിൽ പോലെ നിങ്ങൾ നിലകൊള്ളണമെന്നാണ് ഇസ്ലാം ആജ്ഞാപിക്കുന്നത്. എന്നാൽ നിങ്ങളാകട്ടെ ഇന്നും പഴയ ജാഹിലിയ്യ ആചാരങ്ങളെയും ആദർശങ്ങളെയും പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അമുസ്ലിങ്ങളെപ്പോലെ നിങ്ങളിലും ഗോത്ര ജാതി ഭേദമുണ്ട്. മുസ്ലിങ്ങളെന്ന നിലയിൽ നിങ്ങളിൽ അന്യോന്യം വിവാഹബന്ധം നടക്കുന്നില്ല. ഇതര ഗോത്രക്കാരോട് സാഹോദര്യത്തോടെ വർത്തിക്കുക പോലും ചെയ്യുന്നില്ല. മുസ്ലിങ്ങൾ പരസ്പരം സഹോദരന്മാരെന്ന് നാവുകൊണ്ട് പറയാറുണ്ടെങ്കിലും ഇസ്ലാമിന് മുമ്പുണ്ടായിരുന്ന സകലവിധ വർഗവ്യത്യാസങ്ങളും നിങ്ങളിൽ ഇന്നും കുടികൊള്ളുന്നുണ്ട്. നിങ്ങളൊരു ബലിഷ്ഠ സമുദായമായി തീരുന്നതിന് ഇതേ വർഗവ്യത്യാസങ്ങളാണ് തടസ്സമായി നിൽക്കുന്നത്. തന്മൂലം സംഘടിച്ചു വർത്തിക്കുവാനോ ആപത്തുകളോട് മല്ലിടുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഈ ദുഷിച്ച വർഗവ്യത്യാസങ്ങളെയും ജാതിഭേദത്തെയും ഉന്മൂലനം ചെയ്ത് അന്യോന്യം സംഘടിക്കണമെന്ന് ഇസ്ലാമിന്റെ പേരിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ അമുസ്ലിങ്ങൾ പ്രവാചകന്മാർക്ക് നൽകിയിരുന്ന അതേ ഉത്തരമാണ് നിങ്ങളും നൽകുന്നത്. അതെ, ഞങ്ങളുടെ പൂർവികന്മാരുടെ ആചാര സമ്പ്രദായങ്ങളെ കൈവെടിയുക സാധ്യമല്ല എന്നുതന്നെയായിരിക്കും നിങ്ങളുടെയും ഉത്തരം. എന്നാൽ ഇതിന് അല്ലാഹുവിങ്കൽ നിന്നുള്ള പ്രത്യുത്തരം, നിങ്ങൾ ഇത്തരം അനാചാരങ്ങളെ ഉപേക്ഷിക്കുകയും ജാഹിലിയ സമ്പ്രദായങ്ങളെ കണ്ണടച്ചനുഗമിക്കുന്നതിൽ നിന്ന് വിരമിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നാം നിങ്ങളെ ഛിന്നഭിന്നമാക്കുകയും സംഖ്യാബലം ഉള്ളതോടൊപ്പം തന്നെ നിങ്ങളെ ഹീനരും നിസ്സാരന്മാരുമായി ലോകത്തിനു കാണിച്ചു കൊടുക്കുകയും ചെയ്യും എന്നാണ്. നിങ്ങളുടെ ധനത്തിന് പുത്രന്മാരും പുത്രികളും അവകാശികളാണെന്ന് അള്ളാഹു നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. എന്നാൽ ഇതിന് നിങ്ങളുടെ മറുപടി പൂർവികന്മാരുടെ നിയമത്തിൽ പുത്രിമാർക്ക് അവകാശമില്ല, അള്ളാഹുവിന്റെ നിയമത്തിനു പകരം പൂർവികന്മാരുടെ നിയമമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെന്നാണ്. ഇതിനാണോ ഇസ്ലാം അഥവാ സർവാത്മന അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറയുന്നതെന്ന് അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തി എന്നോടൊന്ന് പറഞ്ഞാലും.
നിങ്ങളുടെ ഇടയിൽ നടപ്പുള്ള ഈ ഗോത്രാചാരങ്ങളെല്ലാം ഉന്മൂലനം ചെയ്യണമെന്ന് ഇസ്ലാം നിങ്ങളോട് ആജ്ഞാപിക്കുമ്പോൾ നിങ്ങളിൽ ഓരോരുത്തരും പറയുന്നത് മറ്റുള്ളവർ ഉപേക്ഷിച്ചാൽ ഞാനും ഉപേക്ഷിക്കാം, മറ്റുള്ളവർ സ്ത്രീകൾക്ക് അവകാശം നൽകാതെ ഞാൻ മാത്രം നൽകിയാൽ എന്റെ വീട്ടിലെ സമ്പത്ത് അന്യരുടെ വീട്ടിൽ പോയി പോകും, എന്നാൽ അവരുടെ സമ്പത്ത് എന്റെ വീട്ടിൽ വരികയുമില്ല എന്നൊക്കെയാണ്. ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. മറ്റുള്ളവരെല്ലാം അനുഷ്ഠിച്ചാൽ അനുഷ്ഠിക്കാമെന്ന നിബന്ധനയോടുകൂടിയാണോ അള്ളാഹുവിന്റെ നിയമങ്ങൾ അനുഷ്ഠിക്കേണ്ടത്? ഇങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങൾ മറ്റുള്ളവർ വ്യഭിചരിക്കുകയാണെങ്കിൽ ഞാനും വ്യഭിചരിക്കും, മറ്റുള്ളവർ അപഹരിക്കുകയാണെങ്കിൽ ഞാനും അപഹരിക്കും എന്നുവേണ്ട ഇതരന്മാർ ചെയ്യുന്ന ഓരോ കുറ്റങ്ങളും ഞാനും ചെയ്യും എന്നിങ്ങനെ പറയുവാനും മടിക്കുകയില്ല. യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് സ്പഷ്ടമാകുന്നത് മേൽ പ്രസ്താവിച്ച മൂന്ന് ബിംബങ്ങൾക്കും അടിമപ്പെടുക എന്ന സമ്പ്രദായം ഇന്നും നിങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാകുന്നു. അതെ, സ്വേച്ഛകൾക്കും പൂർവികാചാരങ്ങൾക്കും സൃഷ്ടികളുടെ നിയമങ്ങൾക്കുമാണ് നിങ്ങൾ അടിമപ്പെട്ടിരിക്കുന്നത്. എന്നിരിക്കെ മുസ്ലിങ്ങളെന്ന് അഭിമാനിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഈ സംഗതികൾ വെറും ഉദാഹരണത്തിനായി മാത്രം പ്രസ്താവിച്ചതാണ്. സൂക്ഷ്മമായി ചിന്തിക്കുന്ന പക്ഷം ഇത്തരത്തിലുള്ള എത്രയോ ഭയങ്കര രോഗങ്ങൾ നമ്മെ പിടികൂടിയിട്ടുള്ളതായി കാണാവുന്നതാണ്. അവയിൽ ഓരോന്നിന്റെയും മൂലകാരണമാകട്ടെ പ്രസ്തുത മൂന്ന് സംഗതികളിൽ ഏതെങ്കിലും ഒന്നിന് അടിമപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വരികയും ചെയ്യും. അവയെ വെച്ചുപോറ്റുന്നതോടൊപ്പം മുസ്ലിങ്ങളെന്ന് വാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ട് യഥാർത്ഥ മുസ്ലിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട മഹത്തായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും ലഭിക്കുമെന്ന് എങ്ങനെയാണ് പ്രതീക്ഷിക്കുക?